Hello everyone, welcome back to another video. അപ്പോൾ ഞാനിന്ന് രണ്ട് പനിയും കാര്യങ്ങളെല്ലാം മാറിയ ശേഷം ഞാൻ നേരെ എറണാകുളം വന്നിരിക്കുകയാണ്. സോ എറണാകുളത്ത് എന്താ പ്ലാൻ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞിട്ടാണ് ഷൂട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങുന്നത്. സോ അതിനു മുമ്പ് ഞാൻ വന്നിട്ട് എന്ത് ചെയ്യാമെന്ന് വിചാരിച്ചു, കുറച്ച് കണ്ടന്റ് എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം എന്ന പരിപാടി. നിങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവരല്ലേ, അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഞാൻ തരണ്ടേ? അപ്പം സോ അതിനുവേണ്ടി വന്നിരിക്കുകയാണ്. നമുക്കെന്തായാലും ഒരു പ്ലാനില്ലാത്തൊരു ബ്ലോഗാണിത്. എന്ത് ചെയ്യണമെന്ന് എങ്ങനെ ചെയ്യണമെന്ന് ഒരു ഐഡിയ ഇല്ല. സോ നമുക്കൊരു കാര്യം ചെയ്യാം, പുറത്തേക്ക് ഇറങ്ങാം. ആദ്യമേ കുളിച്ച് കുട്ടപ്പനായി സുന്ദരനായി ഇറങ്ങിയിട്ടുണ്ട്. എങ്ങനെയാണ് എൻ്റെ മൊത്തത്തിലുള്ള ലുക്ക്? നന്നായിട്ടില്ലേ? മുടിയൊക്കെ ഇത് സെറ്റായിട്ടുണ്ട്. പക്ഷേ ഒരു കാര്യമില്ല, ഹെൽമെറ്റ് വെക്കുമ്പോഴത്തേക്ക് മുടി പത്താളിയും. പിന്നെ ഹെൽമെറ്റ് നമ്മുടെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടാണ്. തലയുണ്ടെങ്കിലും മുടിയുണ്ട്, മുടിയുണ്ടെങ്കിലും തലയുള്ളൂ. സോ നമുക്ക് പുറത്തേക്ക് പോയി നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഞാനപ്പം അങ്ങനെ ഇറങ്ങിയപ്പോൾ ഞാൻ പാൻ്റ് എടുക്കാൻ വേണ്ടി നമ്മൾ വെബ്സൈറ്റ് വന്നാൽ ഇവിടെ കിട്ടില്ല ഓഫർ വെച്ചാൽ കൊടുക്കത്ത ഓഫർ കൊടുക്കത്ത തിരക്കും. അപ്പം എന്തായാലും ഞാൻ പോയി നോക്കാം എന്തൊക്കെ ഓഫറാണെന്നുള്ളത്.
അവിടെ പാട്ട് ഓടി നിൽക്കുന്ന കാരണം കോപ്പിറൈറ്റ് അടിക്കുന്നുള്ള ഞാൻ ഇപ്പോൾ വോയിസ് ഓവർ കൊടുക്കുകയാണ്. ഈ നമ്മൾ ഈ റിലാക്സ്ഡ് ഫിറ്റായിട്ടുള്ള പാൻറ്റൊക്കെ ഇല്ലേ, അതിനൊക്കെ വെറും 999 രൂപ, അതായത് 1000 രൂപ പറ്റില്ല നമുക്ക് ഭയങ്കര കംഫർട്ടായിട്ടുള്ള പാൻറ്റൊക്കെ ഉണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഒരു ബ്ലാക്ക് എടുക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പം ആ ബ്ലാക്കിൻ്റെ സൈസ് നോക്കി കണ്ടത് ഈ ഒരു ടൈപ്പ്, ഈ ടൈപ്പല്ല, ഇതിനെ കുറച്ച് കട്ടി കുറഞ്ഞ നേരത്തെ കണ്ട ടൈപ്പ് ലിനനായിട്ടുള്ള ഒരു ടൈപ്പ് പാൻറ്റാണ് എടുക്കാൻ വന്നിരിക്കുന്നത്. പക്ഷേ ഞാൻ നോക്കിയിട്ട് അതിൻ്റെ സൈസേ കിട്ടുന്നില്ല. പിന്നെ ഈ ഷർട്ടൊക്കെ ഉണ്ട് 799 ഉള്ളൂ. ഭയങ്കര കംഫർട്ടാണ് ഇതൊക്കെ. വെച്ചാൽ ഞാൻ മിക്കപ്പോഴും ഇപ്പോൾ യൂസ് ചെയ്യുന്നത് വെസ്റ്റ് സൈഡിൻ്റെ സാധനമൊക്കെയാണ്. ഇവിടെ കണ്ടോ 999 രൂപയുടെ ഷർട്ടൊക്കെ കിടക്കുന്നുണ്ട്.
999 ഷർട്ട്,
നല്ല യെല്ലോ ഷർട്ടും ആ സ്കൈ ബ്ലൂ ഷർട്ടൊക്കെ.
കിട്ടുന്ന ഷർട്ട്, കിടിലൻ മെറ്റീരിയൽ, ടീ ഷർട്ട്, വൈറ്റ് ഷർട്ട്, ഇതുണ്ട്.
ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴേ വാങ്ങിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓണത്തിന് ഇത്രയും വില കൊടുത്ത് വാങ്ങിക്കാൻ നല്ലത് ഇപ്പം വാങ്ങിക്കുന്നതിലേക്ക് എന്തൊരു സജഷൻ. വൈറ്റ് ഷർട്ടുണ്ട്, അതുപോലെ ഭയങ്കര ഫെയ്ഡ് ആയിട്ടുള്ള ഷർട്ടൊക്കെ ഉണ്ട്.
ഇതൊക്കെ നല്ല രക്ഷയില്ല സാധനങ്ങൾ.
ആ സ്കൈ ബ്ലൂ ഷർട്ടൊക്കെ വെച്ചാൽ നല്ല കിടിലൻ സാധനം, നല്ല ഡിസൈനൊക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്.
എല്ലാത്തിനും വർത്താണ്. ഓണത്തിന് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടെങ്കിൽ ഇപ്പോഴേ ഒന്ന് വാങ്ങിച്ചോട്ടാ. രാവിലെ വരുന്നതായിരിക്കും നല്ലത്.
നിങ്ങൾ നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല സെറ്റായിരിക്കും.
അത് രാവിലെ വരുന്നത് നല്ലതായിരിക്കും.
എന്ന് വെച്ച് കഴിഞ്ഞാൽ അതുപോലെ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഷൂവിൻ്റെ സെക്ഷനിലേക്ക് വന്നപ്പോഴത്തേക്കും ആ ഒരു റേറ്റിൽ നമുക്ക് ഡെയിലി വെയറായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഷൂ ഉണ്ട്.
499 ഉള്ളൂ. നമുക്ക് ചുമ്മാ ഇട്ടുകൊണ്ട് നടക്കാനൊക്കെ പറ്റുമെന്ന് ഇത് കൊള്ളാം. ഇത് പിള്ളേരെ ആ പിള്ളേരാണ് ഏതായാലും കമൻറ്റ് ചെയ്യണേ.
പിന്നെ താഴത്തെ വൈറ്റ് ഷൂ ഉണ്ട്.
ഇതും 799 മാത്രമേ ഉള്ളൂ.
അതൊക്കെ ഭയങ്കര വിലക്കുറവ്, 799, 999 ആ റേഞ്ചിലൊക്കെ കിടപ്പുണ്ട്.
കൊള്ളാം. ഷൂ എല്ലാം നൈസ് ഷൂ ആണ്.
സ്നീക്കേഴ്സ് ആണെങ്കിലും എല്ലാം കിടപ്പുണ്ട്.
പിന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഇതൊക്കെ ഈ സ്നീക്കേഴ്സ് ടൈപ്പൊക്കെ 999 രൂപ.
തൊട്ടപ്പുറത്ത് നമ്മൾ കുറച്ച് കളർഫുൾ ആയിട്ടുള്ള നമുക്ക് ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള 999 രൂപയുടെ സ്നീക്കറല്ലേ, എനിക്കതിനെപ്പറ്റി വലിയ അറിവില്ല, സോ ക്ഷമിക്കുക, സ്നീക്കറാണെന്ന് തോന്നുന്നു, അതുണ്ട്.
നല്ല റണ്ണിങ് ഷൂ ആണോ? അല്ല, കോമൺ കാഷ്വൽ വെയർ. ഇത് കൊള്ളാം.
പിന്നെ ഈ വൈറ്റ് ഷൂ ഉണ്ട്.
ഇത് 999 വെർത്താണ്.
നമുക്ക് ഏതെങ്കിലും മേജർ ഫംഗ്ഷനൊക്കെ ഇടണമെങ്കിൽ നല്ല ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും കേട്ടോ.
99 നമുക്ക് എല്ലായിടത്തും പോകാൻ നൈസായിരിക്കും. ഇത് രണ്ട് അതും 999, ഇതും 999.
999 നിങ്ങൾ വെറുതെ കണ്ട, ഞാനവിടെ നിന്ന് വാങ്ങിച്ച ഷൂ ഒക്കെ അത്യാവശ്യം ലാസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ സെക്ഷൻ മൊത്തം 999 ഷൂവിൻ്റെ സെക്ഷൻ മൊത്തം.
സോ അതുകൊണ്ടാണ് നിങ്ങളിലേക്ക് ഈ ഒരു അറിവ് പകർന്നത്, നിങ്ങൾക്കും പോയി വാങ്ങിക്കാൻ വേണ്ടി.
399 രൂപയ്ക്ക് സോക്സ്.
399 ഇപ്പോൾ കിടക്കുന്ന മൊത്തം സോക്സ് ഒക്കെ ഉണ്ട്.
ഇത് 1 2 3 മറ്റേ ഫുള്ളാണിത്.
നമ്മുടെ ഫുൾ സൈസുള്ള സോക്സ് കിടക്കുന്നത്, നല്ല നീളമുള്ളത്.
ഇത് മറ്റേ ഹാഫ്, ഇത് മറ്റേ വൈറ്റ്.
പിന്നെ നമ്മുടെ ആങ്കിൾ സോക്സ്, പിന്നെ നമ്മുടെ നോർമൽ വൈറ്റ് സോക്സും, പിന്നെ അല്ലാണ്ട് നോർമലായിട്ടുള്ള പല കളറിൽ വരുന്ന സോക്സൊക്കെ കിടക്കുന്നത്.
എനിക്ക് എല്ലാം ഒന്ന് മിക്സ്ഡായിട്ട് വരുന്നത്.
ഇതൊക്കെ നല്ല ക്വാളിറ്റി ഉണ്ട്. പിന്നെ 899 രൂപ ഷർട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് ഇഷ്ടംപോലെ ഷർട്ടുണ്ട്. പക്ഷേ ഇതിനകത്തൊറ്റ പ്രശ്നം മാത്രമേ ഉള്ളൂ, നമ്മൾ നോക്കിയെടുക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പോകണം. ഒരു രാവിലെ തന്നെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കളക്ഷൻസ് അവിടെ നമുക്ക് കിട്ടാൻ പറ്റും. ഷർട്ടൊക്കെ നോക്കി എന്ത് കിടിലൻ ഷർട്ടാന്ന് നോക്കിയാൽ. ഞാൻ എന്തായാലും അടുത്ത ദിവസം പോയത് ഫുള്ള് ഞാൻ പർച്ചേസ് ചെയ്യാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട് ഈ ഒരു പരിപാടിയാണെന്നുണ്ടെങ്കിൽ. നല്ല സ്കൈ ബ്ലൂ ഷർട്ട്, ഇതിപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആ ഒരു റേഞ്ചിന് ഭയങ്കര ഇതാണ്. ഇവിടെ അതുപോലെ കുറേ ഷർട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ഞാൻ നോക്കി കിടക്കുന്ന പാൻറ്റ് ആ ബ്ലാക്ക് പാൻറ്റ് കണ്ടോ, ഈ ഒരു മെറ്റീരിയലിൻ്റെ ബ്ലാക്ക് പാൻറ്റ് കിട്ടുന്നില്ല.
ഈ പാൻറ് തപ്പി വന്നത്, പക്ഷെ പാൻറ് ഒന്നും കിട്ടുന്നില്ല, ഒരു രക്ഷയില്ല, ബ്ലാക്കേ ഇല്ല താൻ.
ബ്ലാക്ക് നോക്കിയിട്ട് സൈസ് ഇല്ല, ഒന്നുമില്ല. ഈ കാണിച്ചു വെച്ചിരിക്കുന്ന ഏറ്റവും വലിയ തെണ്ടിത്തരമാണ്. നിങ്ങൾക്ക് ഇവിടെ ഹാങ് ചെയ്യാൻ ഇതുണ്ട്, ഹാങ് ചെയ്യാം. പക്ഷേ ഇതിങ്ങനെ ഇട്ടിട്ട് പോകുന്ന അവർക്ക് എന്ത് പണിയായിരിക്കും അറിയാമോ? ആ പണിയെടുക്കുന്ന പിള്ളേർക്കൊക്കെ മഹാഭാവം കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നത്. ഇവിടെ ഹാങ് ചെയ്തിട്ട് പുറത്ത് അവരുണ്ട്, പുറത്ത് അവരേക്കൊന്ന് കൊടുക്കാം, അല്ലാണ്ട് ചെയ്തിട്ട് കാര്യമില്ല. ഞാനതൊരു പാൻറ് എടുത്തിട്ടുണ്ട്. എനിക്ക് ഡെയിലി വെയറായിട്ടൊരു 32-ന്റെ പാൻറ് 32 സൈസ് കിട്ടി. എന്നിട്ട് നമ്മൾ ട്രയൽ അവിടെ എങ്ങനെ ഉണ്ടാകുന്നില്ല. അപ്പോൾ ഈ പാൻറ് കൊള്ളാം, ഡെയിലി വെയറിന് പറ്റിയ പാൻറ്. ഞാൻ നേരത്തെ പാൻറ്റിൻ്റെ റേറ്റാണ് 999 രൂപ. നമുക്ക് ഡെയിലി വെയറായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ കാർഗോസ്, ഷോർട്സ് അതൊക്കെയുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ്. ദേ ഞാൻ നേരത്തെ എടുത്ത പാൻറ് സെയിം അത് തന്നെയാണ്, കാർഗോസ് ആണ്. നമുക്കിപ്പോൾ വർക്കിനോ കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ട് പോകണമെങ്കിലൊക്കെ ഇട്ടുകൊണ്ട് പോകാൻ നൈസാണ്. ഇപ്പോഴത്തെ ട്രെൻഡി ആയിട്ടുള്ള ഭയങ്കര ബൾജായിട്ടുള്ള ബാഗി ടൈപ്പ് ഇതൊക്കെയാണ്. പിന്നെ ദേ ഈ ഷർട്ടും ഇതൊക്കെ അതിൻ്റെ വേറെ കളർ മെറ്റീരിയൽ, അതും എനിക്ക് അത് 1200 സംതിങ് ആണെന്നാണ്. അത് കുറച്ചൊരു ക്വാളിറ്റി കൂടിയാണ്. പിന്നെ 1000 രൂപയുടെ ഷർട്ട്, ഫുൾ കൈ ഷർട്ട്, ഫുൾ സ്ലീവ് ഷർട്ടും കാര്യങ്ങളൊക്കെ.
ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് ഞാൻ പോയിട്ടില്ല. ലേഡീസിന് എനിക്കതിനെപ്പറ്റി നല്ല അറിവില്ല. സോ ഞാൻ ലേഡീസിൻ്റെ സെക്ഷനിലേക്ക് അധികം കടക്കുന്നില്ല. ഗൈസ്, അവിടെ ഞാൻ പാൻറ് നോക്കിക്കൊണ്ടിരുന്നപ്പോഴത്തേക്കാണ് എന്നെ ഒരാൾ വിളിച്ചിട്ട് പറഞ്ഞത്, എടാ എനിക്കും പർച്ചേസ് ചെയ്യാൻ പോകണം, നീ കൂടെ വരുമോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ ദൈവദൂതനെ പോലെ വിളിച്ചത്. അപ്പോൾ ആ ദൈവദൂതൻ വിളിച്ചിട്ട് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ കളമശ്ശേരി വെസ്റ്റില്ല. അപ്പോൾ അവൾ പറയണ ഇവിടെ കുറച്ച് ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഇവിടെ കുറച്ച് വലിയ ഷോറൂമാണ്. സോ ഇവിടെ നിന്ന് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചു. എനിക്ക് എന്തെങ്കിലും എടുക്കാം, വീട്ടിലേക്കും എന്തെങ്കിലും എടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ചൊരു വലിയ ഷോറൂം വെച്ചാൽ കിട്ടില്ല, കിണ്ണം കാച്ചി ഷോറൂമാണ്. ഇത് കണ്ടോ, ഇത്രയുണ്ട്.
ഞാൻ കളമശ്ശേരി വെസ്റ്റ് സൈഡിൽ പോയപ്പോൾ അവിടെ കണ്ടതാണ് നമ്മളുടെ ലേഡീസിൻ്റെ ചെരുപ്പ് 799 ഒക്കെ ചെരുപ്പ്, ഓരോ ഇതിൻ്റെ കൂടുതൽ ഇടാൻ പറ്റിയ ചെരുപ്പ്. ഇത് ഏതൊക്കെ ടൈപ്പാണെന്ന് ചോദിച്ചാൽ എനിക്ക് സത്യത്തിൽ അറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാനവിടെ കണ്ടത് 499-ന്റെ ചെരുപ്പുകളാണ് ഈ കണ്ടത്. അതൊക്കെ ഞാൻ കണ്ടത് നിങ്ങളെ കാണിക്കുക, നിങ്ങൾക്കറിയില്ല ഇതൊക്കെ ഏത് ടൈപ്പാണെന്നുള്ളത്. സോ നിങ്ങൾക്ക് വാങ്ങിക്കാൻ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ വാങ്ങിക്കാം. ഇതൊക്കെ നല്ലതാണോ എങ്ങനെയാണെന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയ ഇല്ല. പിന്നെയും കുറേ വെറൈറ്റീസ് ഉണ്ട്. സത്യം പറഞ്ഞാൽ ഹ്യൂജ് വെറൈറ്റീസ് എന്ന് വെച്ചാൽ കുറേ ഒരു ഏരിയ തന്നെ ചെരുപ്പിനെ അവർ കൊടുത്തിട്ടുണ്ട്. അതുപോലെ മാത്രം ഒരു സെക്ഷൻ മൊത്തം ലേഡീസ് വെയറാ. ഒരു ഏരിയ തന്നെ നിങ്ങൾ നോക്കി, ഈ ഫ്രണ്ടിൽ നിന്ന് അങ്ങ് അറ്റം വരെ ലേഡീസാണ്. ഒരു ചെറിയ പോർഷൻ മാത്രമാണ് ബോയ്സിന് കൊടുത്തിരിക്കുന്നത്. സോ ലേഡീസിന് പോകാൻ പറ്റി എനിക്കൊന്നിട്ട് ഇപ്പം കളമശ്ശേരിയാണോ, നിങ്ങൾ പോയി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
നമ്മൾ ഇവിടെ എനിക്ക് പലതായിട്ട് ആമ്പിള്ളേർക്ക് വലുതായിട്ട് കളക്ഷൻ ഉണ്ടെന്ന് തോന്നില്ല. സോ ഷബു അത്യാവശ്യം നല്ല രീതിക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട്. അപ്പം ഇത് ഷബു, അതായത് എൻ്റെ ഫ്രണ്ടിൻ്റെ ഫ്രണ്ടാണ്. പക്ഷെ ഇപ്പം ഞങ്ങൾ തമ്മിൽ ഭയങ്കര കണക്റ്റാണ്, അതാണ് പ്രശ്നം. ഇപ്പം അവളോട് കളിക്കുമ്പോൾ നിങ്ങൾ തമ്മിൽ കണ്ടാ ഞാൻ അറിഞ്ഞില്ലേ അങ്ങനത്തെ ഇതാണ്. ഇവള് മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. നിങ്ങൾക്ക് ഓണർ റിലേറ്റഡ് എന്തെങ്കിലും ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ബ്രൈഡൽ വർക്കോ അങ്ങനെ എന്തെങ്കിലും ഒരു മേക്കപ്പ് ലുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഇൻസ്റ്റാഗ്രാം ID ഞാൻ താഴത്ത് കൊടുത്തേക്കാം. നിങ്ങൾ അവളോട് ചെക്കിങ് ചെയ്യുക. അത്യാവശ്യം ചെയ്ത വർക്കൊക്കെ നൈസായിരുന്നു. കഴിഞ്ഞ ദിവസം ചെയ്ത വർക്ക് നൈസായിരുന്നു. അവരുടെ പ്രൊഫൈൽ ഇട്ടിട്ടുണ്ടാവും, നിങ്ങൾ കയറി നോക്കിയാൽ മതി. ഇപ്പം എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങട്ടെ. സോ ഞാൻ ഇവിടെ ഒന്നും വാങ്ങിയില്ല, ഞാൻ നോക്കിയിട്ടൊന്നുമില്ല. ഇവിടെ പൊതുവെ ആമ്പിള്ളേർക്ക് കളക്ഷൻ കുറവല്ലേ?
അതെ അതെ, ഇവിടെ
പെണ്ണുങ്ങൾക്ക് നല്ല കളക്ഷൻ, ഒരു വൈഡ് ഏരിയ പെമ്പിള്ളേർക്കുണ്ട്. സോ നിരാശനായി ഇറങ്ങുകയാണ് സുഹൃത്തുക്കളെ. ഇനി പോട്ടെ, പോണേക്ക് എന്ത് ചെയ്യും?
നിരാശ ടീഷർട്ട് വാങ്ങിച്ചില്ലേ?
ആ മറ്റേ എൻ്റെ ടീഷർട്ട് കാണിച്ചാ. അയ്യോ ടീഷർട്ട് കാണിച്ചു.
അത് കുഴപ്പമില്ല, കുഴപ്പമില്ല, പിന്നെ കുഴപ്പമില്ല, മതി, കുഴപ്പമില്ല.
ആ കാണിച്ചാ, കാണിച്ച ഇല്ല കാണിച്ചേ.
അത് വീട്ടിൽ
ഇവിടെ എനിക്ക് ടീഷർട്ട് ഞാൻ റൂമെത്തിട്ട് ഞങ്ങൾ കാണിച്ചു തരാം. ഡബിൾ പപ്സും ചായ കഴിക്കാൻ വേണ്ടി റോയൽ ഫിറ്റ്സ്. നമ്മൾ സനിബ്രോയുടെ വീഡിയോ ഒക്കെ സനിബ്രോ ഫസ്റ്റ് പപ്സ് കഴിക്കാൻ പോയ സ്ഥലമില്ലേ, അവിടെ വന്നിരിക്കാം. അച്ചാ പപ്സ് നല്ല പപ്സാണ് ഇവിടുത്തെ. നീ കഴിച്ചിട്ടുണ്ടോ? ഓക്കെ കഴിക്കാം, let's try it out. കഴിക്കാം. അങ്ങനെ റോയൽ ബേക്കറിയിൽ നല്ല സുടായി ഇരിക്കുന്ന പപ്സ്. മോന്തൊക്കെ മൊത്തം, അതാണ് പ്രശ്നം. എൻ്റെ മുഖത്ത് മൊത്തമാവും, ഇത് കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് എൻ്റെ മുഖത്ത് മൊത്തമാവും. നല്ല ചൂടുണ്ട്. എങ്ങനെയുണ്ട് നോക്കൂ, നല്ല ചൂട് പപ്സ്, അകത്ത് നല്ല മുട്ട. ആഹാ. വൈകുന്നേര സമയത്ത് ഒരു ചായ ഒരു പപ്സ്, എന്താ സുഖം. നിങ്ങൾ കൊതിക്കണം, നിങ്ങൾ കൊതി വിടണം.
ഇതാണ് ഷബു വാങ്ങിച്ചത് ടീഷർട്ട്. നല്ല കളറാണ്, എനിക്ക് ഇല്ലാത്തൊരു ടൈപ്പ് കളറാണ്, ഒരു ഹാഷ് കളർ ടൈപ്പ് സംഭവം സാധനം സെറ്റാണ്. പിന്നെ ഞാൻ പറഞ്ഞു വേറൊരു സാധനം ഞാൻ കുറച്ച് ദിവസം കൊണ്ട് വാങ്ങിക്കണം വാങ്ങിക്കണം എന്ന് പറഞ്ഞില്ലായിരുന്നോ? അത് ഇതാണ്, മറ്റേ എണ്ണ വാങ്ങിക്കണമെന്ന് പറഞ്ഞില്ലായിരുന്നോ? അയ്യപ്പാലതി കാണിച്ചു തരാവേ. തുറയടാ. ഓക്കെ പറഞ്ഞു. ഇതാണ്. ഇത് പെയ്ഡ് പ്രൊമോഷനോ കാര്യങ്ങളോ ഒന്നുമല്ല. ഞാൻ സീരിയസ്ലി, ഞാൻ സത്യം പറയാം, ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് താരൻ മൊത്തത്തിൽ പോയതുകൊണ്ടാണ് ഞാൻ പിന്നെ ഇത് വാങ്ങിച്ചത്. നമ്മുടെ കോട്ടക്കൽ ആയുർവേദശാലയിൽ കിട്ടിയ സാധനം. നിങ്ങൾ തലയിൽ താരനുണ്ടെങ്കിൽ ഇതൊന്ന് ഒരു സ്കാൽപ്പിൽ ഫുൾ അപ്ലൈ ചെയ്യണം, പുരട്ടി സെറ്റാക്കി വെക്കണം. എന്നിട്ട് ഇത് ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞിട്ട് കഴുകി വാഷ് ചെയ്ത് കളഞ്ഞാൽ മതി. മുടി കൊഴിച്ചിലിന് താരന് ബെസ്റ്റാണിത്. നിങ്ങൾ എന്തായാലും വാങ്ങി ട്രൈ ചെയ്താൽ കേട്ടോ. ഇത് അയ്യപ്പാല ചെയ്ത് കോട്ടക്കൽ ആയുർവേദശാല ചെന്ന് ചോദിച്ചാൽ സാധനം കിട്ടും, സെറ്റാണ്. ഇനി ഞാൻ റൂമിൽ തിരുന്ന് കുറച്ചേരം റെസ്റ്റ് ചെയ്യട്ടെ.
ആഫ്റ്റർ മെനി അവേഴ്സ് ലേറ്റർ ഞാൻ എണീറ്റിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കുറച്ച് നേരം ഒന്ന് ഫോണൊക്കെ കുത്തി ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്യണം, അത് അപ്ലോഡ് ചെയ്ത് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും കൊച്ചിറക്കം വിളിച്ചിട്ട് പറഞ്ഞ് ഒരു പടത്തിന് പോകാമെന്ന് പറഞ്ഞ്. അപ്പം 7 മണിക്കുള്ള പടമാണ്. ഞാൻ കുറേ നേരം അവനെ വിളിച്ചിട്ട് അവൻ ഇപ്പോഴേ എടുത്ത് അവൻ ഫോണ് കുത്തിയിട്ട് ചായ കുടിക്കാൻ പോയിരിക്കുന്ന തെണ്ടി. അപ്പം നമ്മൾ പടത്തിന് പോവുകയാണ്. സന്തോഷമായിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് നടക്കാൻ പോവുകയാണ്. ഭയങ്കര ഡയറ്റാ. രാത്രി നമ്മൾ പട്ടിണി നടക്കും, അതാണ് ഡയറ്റ്. ജ്യൂസ് മാത്രമേ കുടിക്കത്തുള്ളൂ. നിങ്ങൾ ഏത് ആർക്കെങ്കിലും അറിയോ ഇങ്ങനെ ഡയറ്റ് ചെയ്യാനല്ലല്ലോ പ്രോപ്പർ ഡയറ്റ്. രാത്രി നമ്മൾ ഫുഡ് കഴിക്കണം എന്നാണ് പ്രോപ്പർ ഡയറ്റീഷ്യൻ പറയുന്നത്. പക്ഷെ ഇങ്ങനെ രാത്രി കഴിക്കില്ല. അതിനൊരു ബെറ്റുണ്ട് കേട്ടല്ലേ, ബെറ്റുണ്ട് മഞ്ജു ചേട്ടെ.
ആ ഓക്കെ.
എന്ത് ഞാൻ പറഞ്ഞല്ലോ രാത്രിക്ക് അങ്ങനെ ഡയറ്റ് എടുക്കണമെന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ തർക്കിച്ചിട്ടുണ്ട്.
ആ ആ
ചേച്ചി ഭക്ഷണം കഴിക്കണമെന്ന് പറയുകയാണെങ്കിൽ ഇടി അവിടെ 100 രൂപ.
ആ, ഓക്കെ ഓക്കെ, 100 രൂപ.
ഓക്കെ, 100 രൂപയാണേ ബെറ്റ്.
ആ, ബെറ്റ്.
അപ്പം മഞ്ചേച്ചി പറയുന്നത് എന്തായാലും നമ്മളിവിടെ ഇടുന്നതാണ്. ഓക്കെ, ഭാഗ്യം ഉണ്ടെങ്കിൽ ഇടുന്നതാണ്. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ പോട്ടെ, ഇങ്ങനെ നടക്കാൻ പോട്ടെ. Okay, let's go to Forum Mall. 6:50 സമയം, 7 മണിക്കാണ് പടം തുടങ്ങുന്നത്. കൊച്ചെറുക്കനത് എത്തിയിട്ടില്ല. അവൻ ഹനുമാൻ ഗിയറിട്ട് എത്തുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഞാനവിടെ ഫോറം മാൾ എത്തിയിട്ടുണ്ട്. ഞാനെന്തായാലും പോയി അവനെ വെയിറ്റ് ചെയ്യാം. 10 മിനിറ്റ് കൂടെയുള്ള പടം തുടങ്ങാണ്ട്. ഇനി മറ്റേ പരസ്യം ഉണ്ടോയെന്ന് അറിയാൻ മേല. പരസ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൂടെ വെയിറ്റ് ആവും. So let's wait for him. ഇവിടെ എല്ലായിടത്തും മിക്കയിടത്തും ഓഫർ നടക്കണം കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും വാങ്ങുകയാണെങ്കിൽ പ്യൂമയിലൊക്കെ ഒന്ന് വാങ്ങിയാൽ നല്ലതായിരിക്കും. സമയം ഇപ്പോൾ 7:01. ആ തെണ്ടീനെയും കാത്ത് കൊച്ചിറക്കനെയും കാത്ത് ഞങ്ങളുടെ കാത്തു നിൽക്കാൻ തൊട്ട് കുറേ നേരം അവനിപ്പോൾ എത്തിയെന്ന് പറഞ്ഞിട്ടുണ്ട്, കാണുന്നില്ല. മിക്കവാറും അവിടെ നിൽക്കുന്ന മീഡിയക്കാർ മൊത്തം അവിടെ കുറേ മീഡിയക്കാർ ഇപ്പുണ്ട്. മിക്കവാറും അവനെ വാങ്ങിക്കൊണ്ട് പോകും. അവൻ മാസ്ക് ഒക്കെ ഇട്ടുണ്ടോ വേണ്ടത്. ഞാൻ ഓർത്ത് കൊച്ചിറക്കൻ മിക്കവാറും നിന്നെ മീഡിയക്കാർ മൊത്തം കൊണ്ടുപോകും. നീ മാസ്ക് ഒക്കെ ഇട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ വെച്ച് ഈ ഫോൺ പൊക്കിയിരുന്ന ഉറപ്പ് നിന്നെ വന്ന് പൊതിഞ്ഞേനെ.
ഇല്ലില്ല,
സീരിയസ്ലി അവനെ പൊതിഞ്ഞേനെ. ഞാൻ അത് കാരണം അവിടെ ഞാൻ ഫോൺ എടുത്തില്ല, ഒന്നും എടുത്തില്ല. എന്തായാലും
എങ്ങനെ രക്ഷപ്പെട്ട് ഞാൻ അവിടെ പുഴുത്തേനയ്യോ.
സ്ക്രീൻ റീലാണ്, ഞാൻ പോയി കണ്ടിട്ട് വരട്ടെ. എന്തായാലും let's go. ആ തുടങ്ങി തരണം. ഇല്ല, പരസ്യ ട്രെയിലറാ. അമ്മേ ഒന്നും കാണാൻ പറ്റില്ല. Okay, let's go. നമ്മൾ പടം കറങ്ങി ഇറങ്ങിയപ്പോ ആരും നോക്കുന്നത് Raj b Shetty.
മതിയോ?
പൊന്നേ ഉള്ള
അത് ഭയങ്കര സർപ്രൈസ് ആയി.
ആ ഭയങ്കര സർപ്രൈസ് ആയി. സത്യം പറഞ്ഞാൽ നമ്മള് പടം കഴിഞ്ഞ് ഇറങ്ങിയപ്പോഴത്തേക്കും പടമായിട്ട് ബന്ധമില്ലാത്ത ആരാ കണ്ടത് അല്ലേ?
പടമായിട്ട് ബന്ധമില്ല, പക്ഷെ നല്ലൊരു തമ്മിലിട്ടില്ലേ.
നല്ലൊരു തമ്മിൽ കണ്ട പോയത് സുമതി വളവിനെ, കണ്ടത് Raj b ഷെട്ടിനാ. നമ്മൾ അവിടെ വെച്ച് റോഡ് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മൾ ആരാന്ന് ചോദിച്ചിട്ട് എല്ലാണ്ണം ക്യാമറയും പിടിച്ചിട്ട് വരും.
ആ, ഞാൻ ഓടി.
വെറുതെ റിസ്ക് ആണത്, നല്ല റിസ്ക് ആണത്. പ്രത്യേകിച്ച് ഇവൻ മാസ്ക് കൂടെ ഇട്ടിരിക്കാറ്. ഇവന്റെ
എന്റെ കോലം കൊണ്ടാ ഞാൻ മാസ്ക് ഇട്ടിരിക്കണ. പക്ഷെ എല്ലാരും വന്ന് എന്നെ ഇങ്ങനെ നോക്കണം ആറാന്നൊക്കെ പറഞ്ഞു.
ഇവന്റെ അടുത്ത് ഞാൻ ആൾക്കാർ എടാ ജോബ് കുര്യന്റെ പരിപാടി
എന്നാ
17-ാം തീയതി ഓഗസ്റ്റ് 17 നീ പോവൂലേ?
ഓഗസ്റ്റ്. ആ, ഞാൻ പോകും.
വൺ ഡേ ഒരു ദിവസം ഇവനായിട്ട് ഇനി ഇപ്പഴേ നടക്കാൻ പറ്റും. പക്ഷെ
അത് കട്ടി കട്ടി.
ഹലോ ബ്രോ.
കാർത്തിക് സൂര്യനെ അന്വേഷണം പറഞ്ഞേ.
ഓ പറഞ്ഞോ ബ്രോ.
എവിടെ സ്ഥലം? ചേർത്തല.
ഞാൻ ആലപ്പുഴ. ഇവനും സിനിമയിൽ കയറാൻ വേണ്ടി ട്രൈ ചെയ്തോണ്ടിരിക്കുന്ന ആളല്ലേ. അപ്പം എന്താ പറയാ, ഒരു നാൾ വൺ ഡേ അല്ലേടാ, വൺ ഡേ മറ്റേ പറയുമ്പോളാ വൺ ഡേ വീഡിയോ കണ്ട കൂടെ.
സിനിമ കിട്ടട്ടെ, വണ്ടേ ആഗ്രഹമുണ്ട്. പക്ഷെ നമ്മൾ മീഡിയ കണ്ട നമ്മളോടും
അപ്പൊ ഞാൻ പറഞ്ഞത് നിന്റെ പ്രൊട്ടക്ഷൻ ആയിട്ട് ഞാൻ ബോഡി ഗാർഡായിട്ട് വരാം. അറിയാലോ നിനക്ക്, കാർത്തിയുടെ കല്യാണത്തിനുണ്ടല്ലേ എല്ലായിടത്തും ചൂണ്ടിയെടുത്തിട്ട് പോകാൻ എനിക്ക് ഭയങ്കര കഴിവാ.
സിനിമ കിട്ടട്ടെ.
പടം കഴിഞ്ഞിറങ്ങണം. പടം എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹൊറർ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ബാക്കിയൊക്കെ
എനിക്ക് ഇഷ്ടപ്പെട്ടു.
എനിക്ക് ഇഷ്ടപ്പെട്ടു. ബാക്കിയൊക്കെ കോമഡി കുറെ ക്രിഞ്ചൊക്കെ ഉണ്ട്. പക്ഷെ ഒരു വന്നൊക്കെ ഒരു എന്റർടൈൻമെന്റിന് വേണ്ടി കാണണമെങ്കിൽ നിങ്ങൾക്ക് കാണാം. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഒരു ഹൊറർ കാണണം എന്നുള്ളവർക്കൊക്കെ വന്നിരുന്ന് കാണാൻ പറ്റിയ പടമാണ്. അല്ലാണ്ട് വലിയ ഇതുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തോ ഒന്നും പറയാനില്ല. നമുക്ക് ഇങ്ങോട്ട് ഇവിടെ ഒരു തട്ടുകടയുണ്ട്, അതിൻ്റെ ഓപ്പോസിറ്റ് തട്ടുകട, അവിടെ പോകാം.
വണ്ടി എടുക്കണ്ടേ?
വണ്ടി വന്നെടുത്താൽ പോരെ, അത്രയേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് വന്ന് കാണുന്നുണ്ടെങ്കിൽ കാണാം, കൊള്ളാം. ഹൊററൊക്കെ നന്നായിട്ട് വർക്കൗട്ട് ആയിട്ടുണ്ട്. ബാക്കി കുറേ ക്രിഞ്ച് സീനൊക്കെ ഉണ്ട്, കോമഡി ഉണ്ട്. സോ വന്ന് കാണേണ്ടവർക്ക് കാണാം. നമ്മൾ തന്നെ പടം കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. ഇനി അന്നമാണ് ഉന്ന. നമ്മൾ ഈ പണിയെടുക്കുന്നതിന് അന്നത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അന്നം കഴിക്കട്ടെ ആദ്യമേ. ഏതെങ്കിലും തട്ടുകട നോക്കട്ടെ. അയ്യോ, അങ്ങനെ ഒരു long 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 day കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ഞാൻ തിരിച്ച് റൂമിലെത്തിയിട്ടുണ്ട്. എങ്ങനെയുണ്ട് ഇന്നത്തെ വീഡിയോ? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നത്? ഓഫറും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്? നിങ്ങളും പോയി വാങ്ങിക്കാൻ നോക്കാം കേട്ടോ. വെച്ചാൽ ഇപ്പം വാങ്ങിച്ച് നോക്കാം, ഓണത്തിന് അത്രയും ഓവർ പ്രൈസ് കൊടുത്ത് വാങ്ങിക്കാൻ നല്ലത് ഇപ്പോഴും പല സാധനങ്ങളും പോയി വാങ്ങിക്കുന്നതാണ്. പടവും സീരിയസ്ലി പറയാലോ, എന്തിനാണ് എന്തോ ഒരു ഐഡിയ ഇല്ല. നിങ്ങൾക്ക് പോയി കാണണമെന്നുണ്ടെങ്കിൽ പോയി കാണുക. ചെറിയത് ഹൊററൊക്കെ എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ പോയി കാണുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പം കൊച്ചിറക്കം പോയി ഞങ്ങൾ ഫുഡും കഴിച്ച് തിരിച്ച് റൂമിലെത്തി. അപ്പം മറ്റൊരു വീഡിയോ വീണ്ടും സന്ധിക്കുമ്പോഴേക്കും വണക്കം.